അപവാദ പ്രചരണത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഇപ്പോൾ കോഴിക്കോട്ടെ lorryudamamanaf മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. യൂട്യൂബ് ചാനലുകളിലെ വിദ്വേഷ വീഡിയോകൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെടുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ല എന്നും മനാഫിന്റെ പരാതി.
എന്തോ പറയാനാന്ന് പറയാ മനാഫിന്റെ ഒരു അവസ്ഥയെ. എന്തായാലും ഇന്നത്തെ ഒരു ന്യൂസ് ഞാൻ വായിച്ചു തരാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. ഏ സൈബർ ആക്രമണത്തിനെതിരെ പരാതിയിൽ നടപടി വേണം. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ. മുഖ്യമന്ത്രിക്ക് പരാതിയുമായി മനാഫ്. അയാളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഓക്കെ, ഈ ഇടയ്ക്ക് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു അർജുൻ്റെ. അത് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത് അതിനൊരു തീർപ്പുമായതാ. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു ഈ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടായിരുന്നു മനാഫിന്റെ. കുറെ സംഖ്യകൾ ഇറങ്ങിയിട്ടുണ്ട്, രണ്ടും അമ്മച്ചിമാരും ഒരമ്മാവനും കൂടെ. ഉം ആന്റിയും പിന്നെ ലക്ഷ്മി കോ ഞാൻ പേരൊന്നും കൂടുതലായിട്ട് എടുത്ത് പറയുന്നൊന്നുമില്ല. പിന്നെ ഇവർ രണ്ടുപേരും ഛർദ്ദിക്കുന്നത് വാരിയെടുത്തിട്ട് ഉം ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ ഒരുത്തനുണ്ട്. അവന്റെ പേരാണ് ബൈജു. ഓക്കെ, ഒരു നാണോ ഉളുപ്പും ഇല്ലാതെ വന്നിട്ട് പോസ്റ്റ് അങ്ങ് ഇട്ടോണ്ടിരിക്കുകയാണ്. പോസ്റ്റ് ഇടുക, ഒരു എന്താ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ. അവരുടെ എന്താ പറയണ്ടേ, അവർ ചിന്തിച്ച് ചിന്തിച്ച് എന്താ ഏത് ലെവലിൽ പോവാ. ഞാൻ ആലോചിക്കും, ഇവരൊക്കെ ഒരു നിലവാരമില്ലാതെ വന്നുകൊണ്ടിരിക്കുവാണല്ലോ എന്ന് ആലോചിക്കുക. സത്യം പറഞ്ഞാൽ വിഷമമുണ്ട് കേട്ടോ, വിഷമമുണ്ട്, നല്ല സങ്കടമുണ്ട്. അതുപോലത്തെ രീതിയിൽ ഒരു മനുഷ്യനെ ഇത്ര മാത്രം മോശം രീതിയിലാക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇതൊന്നും രണ്ടും വട്ടമല്ല ഞാൻ ഈ കാണുന്നത്. പിന്നെ ആ വയനാട്ടിലെ കൊച്ചിന്റെ ഒരു ഇത്, ആ കൊച്ചിന് ഗവൺമെന്റ് ജോലി എങ്ങാണ്ട് കൊടുക്കാൻ പോവാന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടായിരുന്നല്ലോ. അതിനും മനാഫിനെയും ചേർത്തിട്ട് എന്താ പറയണ്ടേ, ഒരു ആക്കിയ രീതിയിലെ കുറെ ടോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മീൻസ് എല്ലാം പോസ്റ്റ്, ഫേസ്ബുക്കിൽ പോസ്റ്റ്, കുറെ സംഖ്യകള്. സത്യം പറയാലോ, നീയൊക്കെ ഈ കേരളത്തിൽ ഇനി പച്ച പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന് കയറിപ്പറ്റി അതും ഉണ്ടാകത്തില്ല, പൊടിയാക്കി കളയും ജനങ്ങൾ. സത്യം പറഞ്ഞാൽ നിന്നെ പോലുള്ളതിനെയൊക്കെ സത്യം പറഞ്ഞാൽ വെറുത്ത് വെറുത്ത്. അപ്പം എന്തായാലും മനാഫ് കേസുമായിട്ട് പോയിട്ടുണ്ട്. ഞാൻ ആ ആ കേസിന്റെ കാര്യങ്ങളൊന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
അപവാദ പ്രചരണത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഇപ്പോൾ കോഴിക്കോട്ടെ lorryudamamanaf മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. യൂട്യൂബ് ചാനലുകളിലെ വിദ്വേഷ വീഡിയോകൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെടുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ല എന്നും മനാഫിന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദീപക് മറിയമ്മ നൽകുന്ന വിവരങ്ങൾ. ദീപക്, മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകളെല്ലാം തന്നെ പറഞ്ഞു തീർത്തിട്ടും ഈ സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണം തുടരുകയാണല്ലോ. അതാണോ ഇപ്പോൾ പരാതിയുടെ അടിസ്ഥാനം?
വിനിത, രണ്ട് എട്ട് ഇരുപത്തിനാലിനാണ് മനാഫ് ആദ്യമായി കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി നൽകുന്നത്. അത് പ്രധാനപ്പെട്ട പരാതി ഉന്നയിച്ചത് സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്താൻ പലരും തുനിയുന്നു, അത് തടയിടണം. ഒപ്പം തന്നെ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ, പ്രചാരണങ്ങളൊക്കെ ഉണ്ടാകുന്നു, അത് തടയാൻ ഇടപെടൽ വേണമെന്നുള്ളത് കാണിച്ചുകൊണ്ടായിരുന്നു ആ പരാതി നൽകിയിരുന്നത്. എന്നാൽ നാളിതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മനാഫ് പരാതി നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇത്തരത്തിൽ മതസ്പർദ്ധ വളർത്താനുള്ള നീക്കങ്ങൾ, തന്റെ മതവിശ്വാസത്തെ അടക്കം ഹനിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ തന്നെ, കുപ്രചാരണങ്ങളൊക്കെ തന്നെ ഇത്തരം യൂട്യൂബ് ചാനലുകളിലടക്കം വരുന്നു എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായും പറയുന്നത്. അത് തടയിടാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ആവശ്യമാണ്. അത്തരം ഇടപെടലിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മനാഫ് പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ പല വിധത്തിലുള്ള വീഡിയോകൾ ഈ ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിൽ ഇടപെടൽ നടത്തിയിട്ടുള്ള മനാഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകളടക്കം പല വിധത്തിൽ വ്യാജ ആരോപണങ്ങൾ ഉൾപ്പെടെ മനാഫിന് നേരിടേണ്ടി വന്നു. അതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മനാഫ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ അതിലെടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, താനും തന്റെ കുടുംബവും ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ സങ്കടങ്ങളിൽ നിന്ന് താൽക്കാലികമായെങ്കിലും മുക്തി നേടി വരികയാണ്.
മനാഫ് നേരത്തെ തന്നെ പോലീസിന് കംപ്ലൈന്റ് കൊടുത്തതാണ് കുറേ നാൾക്ക് മുമ്പ്. ആഹാ ഓഹോ, അവിടെ അണ്ണന്മാരാരും നോക്കിയിട്ടൊന്നുമില്ല. പക്ഷേ അർജുന്റെ ഫാമിലി കൊടുത്ത സമയത്ത് എന്തുവായിരുന്നു, പിറ്റേ ദിവസം തന്നെ കേസ്. പിന്നെ അത് സോഷ്യൽ മീഡിയ വീണ്ടും നെഗറ്റീവ് ആയപ്പോഴത്തേക്ക് പിന്നെ അത് കമന്റ് ബോക്സിന്റെ ഈ കമന്റിൽ വരുന്ന കുറെ വാചകങ്ങൾ ഞങ്ങളുടെ ഫാമിലി ഇത് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ ആയി കാര്യങ്ങളൊക്കെ. അങ്ങനെ ആയപ്പോഴത്തേക്ക് എന്താ പറയണ്ടേ, ഈ പറയുന്ന മനാഫിനെ അവർ വിട്ടയക്കാം എന്നുള്ള രീതി. കാരണം മനാഫിന്റെ പേരിൽ അവർക്ക് കേസ് കൊടുക്കാൻ താല്പര്യമില്ല. ഈ കമന്റ് ഇടുന്നവരുടെ പേരിലോട്ട് അങ്ങനെ ഐസായിട്ട് അങ്ങ് ശ്രദ്ധ തിരിച്ചു വിട്ടു. എന്തായാലും ആ പ്രശ്നം അങ്ങ് സോൾവ് ആയി. എന്തൊക്കെ വന്നാലും ഒരു പത്ത് എൺപത് എൺപത്തഞ്ച് ദിവസം കൊണ്ട് അദ്ദേഹം അനുഭവിക്കുന്ന പീഡനം, ഒന്നാമത്തെ ദിവസം പോട്ടെ, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം തൊട്ട് അദ്ദേഹം അനുഭവിക്കാൻ തുടങ്ങിയതാണ്. ഈ പറയുന്ന ആൾക്കാർ ഓരോരുത്തരും ഇടുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണണം. സത്യം പറഞ്ഞാൽ ഞാൻ സത്യം പറയലോ, ഇത്ര വിഷമാണ് ഈ ടീംസ് എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത്ര ആ രണ്ട് സ്ത്രീകളിരുന്ന് ഓരോ പോസ്റ്റ് ഇടുമ്പോ എന്ത് മനസ്സായിരിക്കും ഇവന്മാരുടെയൊക്കെ എന്നാ ഞാൻ ആലോചിച്ച് നോക്കി. ഇത് ജനങ്ങൾ ഇതൊന്നും കാണുന്നില്ലെന്ന് ആലോചിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബേഴ്സ് എല്ലാവരും ഇത് ഇതൊക്കെയാ റിയാക്ട് ചെയ്യേണ്ടത്. ഞാൻ ആദ്യത്തെ വീഡിയോ റിയാക്ട് ചെയ്തപ്പോഴത്തേക്ക് അർജുന്റെ ഫാമിലിക്കും ഈ പറയുന്ന മനാഫിനും ഇവർക്കൊക്കെ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ കുറെ എണ്ണം വന്ന് കമന്റ് ഇട്ട്, നീയൊക്കെ എന്തിനാ ഈ പിന്നെയും പിന്നെ ഇതൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരണേ എന്നൊക്കെ. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളാ സത്യം പറഞ്ഞ പറയേണ്ടത്. ഇത് വെറും വിവരക്കേടെന്ന് പറഞ്ഞാൽ വിവരക്കേട്. നിങ്ങൾ അവരുടെയൊക്കെ പോസ്റ്റ് എടുത്തൊന്ന് വായിച്ചു നോക്കണം. നിങ്ങൾ പോയി മറുപടി കൊടുക്കും. ഇതുപോലെ ഇതുപോലെ മറുപടി, ഇതുപോലെ വിഷവിത്ത് രണ്ട് മൂന്ന് ആൾക്കാർ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇതിനുടനെ ഒരു കേസും കാര്യങ്ങളും എടുത്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇതിനൊരു അവസാനം ഉണ്ടാവത്തില്ല. എനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഞാൻ ഈ അടുത്ത സമയത്തൊന്നും ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് കണ്ടിട്ട് ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഇവരുടെ വാചകങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഇത് വരുക സത്യം പറഞ്ഞാൽ. ഇപ്പൊ അദ്ദേഹം എന്തെങ്കിലും കേസുമായിട്ട് പോയിട്ടുണ്ട്, എന്തുവാന്ന് കണ്ടറിയാം. എടുത്താ എടുത്ത്, അല്ലാതെ ഇപ്പൊ എന്താ പറയാനാ. Okay guys, bye, love you all. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക.